മാസ്റ്റർ കീ അക്കാഡമിയുടെ പുതിയ വീഡിയോ സെക്ഷനിലേക്ക് സ്വാഗതം. നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് SCIENTIFIC OFFICER ബയോളജിയിൽ കഴിഞ്ഞ തവണ പരീക്ഷയിൽ ചോദിച്ച പ്രധാനപ്പെട്ട ടോപ്പിക്സ്. ഓക്കെ, ഏത് ടോപ്പിക്സ് ആണ് എത്ര മാർക്കിന് ചോദിച്ചു. അത് സുവോളജി ഉണ്ട്, ബോട്ടണി ഉണ്ട്. പിന്നെ ബയോളജിയുടെ കേസ് കുറേ ഡിലീഷൻ ഉണ്ടായിരുന്നു. ഡിലീഷൻ ശേഷമുള്ള കാര്യങ്ങളാണ് പറയുന്നത്. നമുക്ക് നേരെ എന്ത് ചെയ്യാം, ആ ടോപ്പിക്സിലേക്ക് പോകാം. നമുക്ക് ആദ്യം നോക്കാം ബോട്ടണിയാണ്. സിസ്റ്റമാറ്റിക്സിൽ നിന്ന് നാല് mark, research methodology and biostatistics മൂന്ന് mark, bio physics and instrumentation ഒരു mark, bio chemistry and plant physiology അഞ്ച് mark, cell biology and molecular biology പതിനൊന്ന് mark, biotechnology, bio informatics, computational biology എട്ട് മാർക്ക്, ജനറ്റിക്സ് അഞ്ച് mark, microbiology, ecology, biodiversity conservation പന്ത്രണ്ട് മാർക്ക്. ഇത്രയുമാണ് നമ്മുടെ ബോട്ടണിയിൽ നിന്നും ചോദിച്ചത്. നിങ്ങൾ ആദ്യം ഈ ഭാഗങ്ങൾ ക്ലിയർ ചെയ്യുക, എന്നിട്ട് ബാക്കി പഠിക്കാൻ നിൽക്കുക. അല്ലാതെ ഇത് മാത്രം പഠിച്ചിട്ട് പോകാനല്ല പറയുന്നത്. ഇത് ഫോക്കസ് ചെയ്ത് പഠിച്ചതിന് ശേഷം ബാക്കി പഠിക്കുക. ഇത് ഇമ്പോർട്ടൻസ് കൊടുക്കണമെന്ന് മാത്രം പറയുന്നു. അത് സുവോളജിയിലേക്ക് പോരുവാണെങ്കിൽ ആനിമൽ ഡൈവേഴ്സിറ്റി എവല്യൂഷൻ നാല് മാർക്ക്, ബയോഫിസിക്സ് ഒരു മാർക്ക്, ആനിമൽ ഫിസിയോളജി ഏഴ് മാർക്ക്, ഇമ്മ്യൂണോളജി രണ്ട് മാർക്ക്, ആനിമൽ ബയോടെക്നോളജി ഏഴ് mark, developmental biology and human genetics ആറ് മാർക്ക്, റീസ് ആ ബാക്കി ഇത്രയേ ഉള്ളൂ. അപ്പം കുറേ ക്വസ്റ്റ്യൻസ് ഡിലീഷൻ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് നിങ്ങൾ കൂട്ടി നോക്കുമ്പോൾ നൂറ് വരാത്തത്. പറയട്ടെ, ഈ ടോപ്പിക്കിൽ മാത്രം ഫോക്കസ് ചെയ്യാനല്ല പറയുന്നത്. ഇതാദ്യം ഫോക്കസ് ചെയ്യുക, മാക്സിമം ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യുക. മാസ്റ്റർ കീ അക്കാഡമിയുടെ ഏറ്റവും പുതിയ ബാച്ച് ക്രാഷ് കോഴ്സ് ആരംഭിക്കാൻ പോകുന്ന എന്നാണ് സെപ്റ്റംബർ ഒന്ന് ഞായറാഴ്ചയാണ്. ബയോളജിക്ക് ഒരുപാട് കുട്ടികൾ ജോയിൻ ചെയ്തിട്ടുണ്ട്. വലിയ സിലബസാണ്, ചെറിയ മാറ്റങ്ങൾ പുതിയ സിലബസിലുണ്ട്. അതെല്ലാം ഉൾക്കൊള്ളുകൊണ്ട് തന്നെ നല്ല രീതിയിൽ കോച്ചിങ് കൊടുക്കുകയാണ്. ഈ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരാണ് എങ്കിൽ എത്രയും പെട്ടെന്ന് ഞങ്ങളുടെ മാസ്റ്റർ കീ അക്കാഡമിയുടെ കോഴ്സിൽ ജോയിൻ ചെയ്യുക. Thank you.